ഗുണനിലവാരമുള്ള ചെടികൾക്കായി നഴ്സറി നഴ്സറി വിശ്വസ്തത ഞങ്ങളുടെ മുഖമുദ്ര ായി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നെട്ടിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാർച്ച് നടത്തി പോത്തുകൾ പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു മാർച്ച് ടൗണിൽ നിന്നും പ്രകടനമായെത്തിയ സമരക്കാർ ആശുപത്രിക്ക് സമീപം സംഗമിച്ചു തുടർന്ന് നടന്ന ധർണ ഡി പ്രസിഡന്റ് വി ജോയ് ഉദ്ഘാടനം ചെയ്തു ജീവനക്കാരുടെ ശമ്പളം മൂന്നിരട്ടിയായി വർദ്ധിപ്പിക്കാനാണ് കോർപ്പറേഷൻ തീരുമാനിച്ചിട്ടുള്ളത് എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനം സർക്കാരിന്റെ സ്ഥാപനമാണ് ഗുണമേന്മയുള്ള മരുന്നുകൾ വളരെ കുറഞ്ഞ വിലക്ക് ഉൽപ്പാദിപ്പിച്ച് വിതരണം നടത്തുന്ന ആ സ്ഥാപനത്തിൽ നിന്ന് കൃത്യമായി മരുന്ന് വാങ്ങാതെ കേരളത്തിലെ ആരോഗ്യ വകുപ്പിലെ ഉന്നതന്മാർ മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ സ്വകാര്യ കമ്പനികളിൽ നിന്ന് മരുന്ന് പിടിക്കുക പൊതുമേഖലാ കുറഞ്ഞ ഗുണമേന്മയുള്ള മരുന്നുകൾ പകരം സ്വകാര്യ കുത്തക മരുന്ന് മുതലാളിമാരെ പ്രീണിപ്പിക്കാൻ അവരെ പ്രീതിപ്പെടുത്താൻ അവരുടെ കയ്യിൽ നിന്ന് പ്രിയപ്പെട്ടവരെ വാങ്ങുകയാണ് കാലാവധി കഴിഞ്ഞ മരുന്നുകൾ ഗുണമേന്മയില്ലാത്ത മരുന്നുകൾ ജീവൻ രക്ഷാ മരുന്നുകൾ ലഭ്യമാക്കുക ഈവനിംഗ് ഒ പി കാര്യക്ഷമമാക്കുക ഡോക്ടർമാരുടെ കുറവ് ഉടൻ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങളും സമരക്കാർ ഉന്നയിച്ചു എം എ ജോസ് അധ്യക്ഷത വഹിച്ചു സലൂബ് ജലീൽ ഉബൈദ് കാക്കീരി സി വി മുജീബ് മറിയാമ ജോർജ് നാസർ സ്വാമിക്കൽ എ പി സാദിഖലി കെ സഫറനീസ പി എൻ കവിത എൽദോസ് ശൈലജ റീന നാണി നാസർ സെയ്ദാലി ഷമീർ മുക്കം എന്നിവർ സംസാരിച്ചു Teddy baby diaper and pants number 1 Indian baby diaper brand